Thrissur അഞ്ചേരിയിലെ സ്വർണ്ണ കവർച്ചാ സംഘം പിടിയിൽ. സ്വർണ്ണാഭരണ നിർമ്മാണശാലയിൽ നിന്നും 37 പവൻ സ്വർണം മോഷ്ടിച്ച 2 പേരാണ് പിടിയിലായത്. വെസ്റ്റ് ബംഗാൾ മെദിനിപൂർ സ്വദേശികളായ രവിശങ്കർ ഭട്ടാചാര്യ, അമിത് ഡോളെ എന്നിവരെയാണ് ഒല്ലൂർ പോലീസ് വെസ്റ്റ് ബംഗാളിലെത്തി പിടികൂടിയത്.
സെപ്റ്റംബർ 29-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഒല്ലൂർ ആഞ്ചേരിയിലുള്ള സ്വർണ്ണാഭരണ നിർമ്മാണശാലയിൽ ജോലിക്ക് എന്ന് പറഞ്ഞ് പശ്ചിമ ബംഗാൾ സ്വദേശികളായ രണ്ടുപേരെത്തി. മോഷണത്തിന്റെ തലേ ദിവസമാണ് ഇവരെത്തിയത്. തൊട്ടടുത്ത ദിവസം തന്നെ 37 പവൻ സ്വർണവുമായി ഇരുവരും മുങ്ങി. പ്രതികളെ തേടിയിറങ്ങിയ ഒല്ലൂർ പോലീസ് ചെന്നെത്തിയത് പശ്ചിമ ബംഗാളിലാണ്. രവിശങ്കർ ഭട്ടാചാര്യ, അമിത് ഡോളെ എന്നിവരെ കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഇവർ നടത്തിയ വലിയ പ്ലാനിങ്ങിനെ പറ്റി മനസ്സിലാകുന്നത്. മാസങ്ങളോളം സമയമെടുത്ത് പദ്ധതിയിട്ട ശേഷമാണ് മോഷണത്തിനായി എത്തുന്നത്. സ്ഥാപനത്തിൽ നൽകിയ മൊബൈൽ ഫോൺ സംഭവശേഷം സ്വിച്ച് ഓഫ് ചെയ്തു. രക്ഷപ്പെടാനുള്ള റൂട്ട് മാപ്പ് കൃത്യമായി നേരത്തെ തന്നെ പേപ്പറിൽ വരച്ചു രേഖപ്പെടുത്തിയിരുന്നു. ഇതനുസരിച്ചായിരുന്നു പ്രതികൾ തൃശൂരിൽ നിന്ന് രക്ഷപ്പെട്ടത്. ആദ്യം ബസ്സിലും തുടർന്ന് കാറിലും തമിഴ്നാട്ടിലേക്ക് എത്തി. അവിടെ നിന്ന് ട്രെയിൻ മാർഗം പശ്ചിമ ബംഗാളിലേക്ക് രക്ഷപ്പെട്ടു. ഇവർ വ്യാജ ID കാർഡുകളാണ് ജോലിക്കായി കയറിയപ്പോൾ സ്ഥാപനത്തിൽ നൽകിയത്. ഉപയോഗിച്ചിരുന്ന സിം കാർഡുകളും മോഷണവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളുടെ പേരിലായിരുന്നു. ഒല്ലൂർ പോലീസ് 29-ാം തീയതി ആരംഭിച്ച അന്വേഷണം തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങൾ കടന്നാണ് പശ്ചിമ ബംഗാളിലെ ഗ്രാമങ്ങളിലേക്ക് എത്തിയത്. Thrissur city police commissioner R Ilango, Ollur ACP Sudheeran, SHO Farshad TP എന്നിവരുടെ മേൽനോട്ടത്തിലായിരുന്നു അന്വേഷണം. Ollur principal SI Jees Mathew, SI Joshi, ASIമാരായ അരുൺ ഘോഷ്, മാധവൻ, CPO Abeesh Antony എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. Kerala vision news, Thrissur.